മാന്യപ്രേക്ഷകർക്ക് എം എസ് വി സ്റ്റുഡിയോയിലേക്ക് സ്വാഗതം. ഉരുൾപൊട്ടലിൽ എല്ലാം തകർന്ന മുണ്ടക്കൈക്ക് പുതുജീവൻ പകർന്നത് ഭാരത സൈന്യത്തിലെ പെൺകരുത്ത് മേജർ സീത അശോക് ഷിൽക്കെ. ബെയ്ലി പാലം പൂർത്തിയാക്കിയ ബാംഗ്ലൂരിലെ മദ്രാസ് സാപ്പേഴ്സ് എന്നറിയപ്പെടുന്ന മദ്രാസ് എഞ്ചിനീയറിംഗ് ഗ്രൂപ്പിലെ ഏക വനിതാ എഞ്ചിനീയറാണ് മഹാരാഷ്ട്രക്കാരിയായ സീത. സംഘത്തിലെ ഏക വനിതാ ഉദ്യോഗസ്ഥ. തുടർച്ചയായ മഴയും നിർമ്മാണ സാമഗ്രികൾ എത്തിക്കാൻ നേരിട്ട ബുദ്ധിമുട്ട് മാത്രമാണ് ഈ പാലം നിർമ്മാണത്തിൽ ചെറിയ വെല്ലുവിളികൾ സൃഷ്ടിച്ചത്. ഉദ്യമം പൂർത്തിയാക്കാൻ കൂടെ നിന്ന എല്ലാവർക്കും നന്ദി. ജനങ്ങളും സഹായിച്ചു. ഞാൻ ടീമിലെ ഒരംഗം മാത്രമാണ്. രാവും പകലുമില്ലാതെ ഇവിടെ രക്ഷാപ്രവർത്തനത്തിൽ പങ്കെടുക്കുന്ന എല്ലാ സൈനികർക്കും ഈ വിജയത്തിൽ അഭിമാനിക്കാമെന്ന് മേജർ സീത മാധ്യമങ്ങളോട് പറഞ്ഞു. മുണ്ടക്കൈയിലേക്കുള്ള ഏക മാർഗമായ പാലം തകർന്നത് രക്ഷാപ്രവർത്തനം ദുഷ്കരമാക്കിയിരുന്നു. എന്നാൽ സൈന്യം ബുധനാഴ്ച രാത്രി ഒമ്പതിന് ആരംഭിച്ച് പാലം നിർമ്മാണം വ്യാഴാഴ്ച വൈകിട്ട് അഞ്ച് അമ്പത്തഞ്ചിന് പൂർത്തീകരിച്ചു. രണ്ടായിരത്തി പന്ത്രണ്ടിലാണ് സീത സൈന്യത്തിൻ്റെ ഭാഗമായത്. അഹമ്മദ്നഗറിൽ ജില്ലയിൽ ഗാഡ്ഗാവ് ഗാഡിൽഗാവ് എന്ന ചെറിയ ഗ്രാമത്തിൽ ജനിച്ച സീത കർഷകനും അഭിഭാഷകനുമായിരുന്ന അശോക് ബിക്കാജി ഷിൽക്കയുടെ നാല് പെൺമക്കളിൽ രണ്ടാമത്തെ മകളാണ്. മെക്കാനിക്കൽ എഞ്ചിനീയറിംഗ് ബിരുദധാരിയാണ്. ചെന്നൈയിലെ ഓഫീസേഴ്സ് ട്രെയിനിങ് അക്കാദമിയിൽ നാൽപ്പത്തൊമ്പത് ആഴ്ച നീളുന്ന പരിശീലനത്തിൽ ചേർന്ന ശേഷമാണ് സൈന്യത്തിൽ നിയമനം ലഭിച്ചത്. പത്താം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ ഒരു സൈനിക ഉദ്യോഗസ്ഥയെക്കുറിച്ച് പത്രത്തിൽ വന്ന ലേഖനം വായിച്ചാണ് സൈന്യത്തിലേക്കുള്ള പ്രവേശനത്തിന് പ്രചോദനം.